നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ മാസം സർക്കാർ പ്രഖ്യാപിച്ച വീട്ടമ്മമാർക്കുള്ള പെൻഷൻ, അതായത് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഇതുവരെ ഒരു പെൻഷൻ ലഭിക്കാത്ത സ്ത്രീകൾക്കുള്ള പെൻഷൻ എന്നാണ് ലഭിക്കുക? നമ്മൾ എവിടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? അതിന് പ്രത്യേകിച്ച് ഫോമോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ? അതുപോലെ തന്നെ അതിനുള്ള മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളും രാഷ്ട്രീയപരമായ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ എന്നിങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസുകൾ മാത്രമാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകളും സേവനങ്ങളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. കഴിഞ്ഞ മാസം അവസാനത്തിലാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. അന്ന് പെൻഷൻ നാനൂറ് രൂപ കൂടുന്നതിനെക്കുറിച്ചും ഇതുവരെ ഒരു പെൻഷൻ ലഭിക്കാത്ത സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ നാൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ പെൻഷനെ കുറിച്ചും സർക്കാർ അന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിൽ പെൻഷൻ വർധനവ് ഈ മാസത്തോടു കൂടി തന്നെ നടപ്പിലായി. കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസത്തെ പെൻഷനും ഈ മാസത്തെ പെൻഷനും കൂടി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതൊരു പുതിയ പദ്ധതി ആയതുകൊണ്ട് തന്നെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇത് പ്രാവർത്തികമാക്കാൻ സാധിക്കുകയില്ലെന്നാണ് സർക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കഴിയുന്നത് വരെ ഇതിന് അപേക്ഷ കൊടുക്കാനോ മറ്റു കാര്യങ്ങളോ സാധിക്കുകയില്ല. ഇലക്ഷൻ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും ഇങ്ങനൊരു പദ്ധതിയുമായി സർക്കാർ മുമ്പോട്ട് പോവുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് ഇതിന് അപേക്ഷ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഓഫ്ലൈൻ വഴിയാണോ കൊടുക്കേണ്ടത് അതോ ഓൺലൈൻ വഴിയാണോ അപേക്ഷ കൊടുക്കേണ്ടത് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും തൊണ്ണൂറ് ശതമാനം ഇത് ഓൺലൈൻ വഴി തന്നെയായിരിക്കും അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതിന് പ്രത്യേകിച്ച് ഫോമും ഇതുവരെയും സർക്കാർ ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടില്ല. നമുക്കറിയാം, പഞ്ചായത്തിലെ ഏത് സംഭവങ്ങൾക്കും നമ്മളിപ്പോൾ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആ ഒരു അപേക്ഷാ ഫോമിലൂടെ തന്നെയായിരിക്കും നമ്മളിതിനും അപേക്ഷ നൽകേണ്ടത്. ഇപ്പോൾ സർക്കാർ പറയുന്ന മാനദണ്ഡങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഒരു വീട്ടിൽ ഒരാൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. അതുപോലെ തന്നെ മറ്റ് ഒരു പദ്ധതിയിലും പെടാത്ത ആളുകൾക്കായിരിക്കും ഈ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്നുള്ളതാണ്. ഏതായാലും നമുക്കിപ്പോൾ ചെയ്യാൻ സാധിക്കുന്നത്, ഇപ്പോൾ വെള്ള, നീല റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കിപ്പോൾ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാൻ അവസരമുണ്ട്. നമുക്കറിയാം, മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കടുത്ത നിയന്ത്രണമാണ് ഇപ്പോൾ സർക്കാർ പുറത്തിറക്കിയിട്ടുള്ളത്. ആയിരം സ്ക്വയർ ഫീറ്റ് മേലെ ഒരു സ്ക്വയർ ഫീറ്റ് കൂടിയാൽ പോലും നമുക്ക് ചുവപ്പ് റേഷൻ കാർഡുകൾ ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ നാല് ചക്ര വാഹനമുണ്ടെങ്കിലും അവർക്ക് ചുവപ്പ് റേഷൻ കാർഡുകൾ ലഭിക്കുന്നില്ല.
വീട്ടിൽ എ സി മറ്റ് സൗകര്യങ്ങളുള്ള ആളുകളാണെങ്കിൽ, അതുപോലെ തന്നെ ഒരേക്കറിന് മേലെ ഭൂമിയുള്ള ആളുകളാണെങ്കിൽ, അങ്ങനെ പല കാരണം കൊണ്ട് നിങ്ങൾക്ക് ചുവപ്പ് റേഷൻ കാർഡിൽ നിന്ന് വെള്ളയിലേക്ക് ഒരുപാട് ആളുകൾ മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ വെള്ളയിലേക്ക് മാറിയത് കൊണ്ട് തന്നെ ചുവപ്പ് റേഷൻ കാർഡിന് സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് നൽകാൻ സാധിക്കും. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ വീട് ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചുവപ്പിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെ ചുവപ്പിലേക്ക് മാറിക്കഴിഞ്ഞാൽ അവർക്കും ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ ചേരാൻ സാധിക്കും. ഏതായാലും നിങ്ങളിപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഔദ്യോഗികമായി ഇതിന് ഒരു അറിയിപ്പുകളും ഇതുവരെയും വന്നിട്ടില്ല. എവിടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, എങ്ങനെ ലഭിക്കുന്നുള്ളത് വന്നിട്ടില്ലെങ്കിൽ പോലും മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ഈ ഒരു പെൻഷൻ പദ്ധതി ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ അർഹതയുള്ള ആളുകൾ ഇപ്പോഴും വെള്ള കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈൻ ഓൺലൈൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാൻ അപേക്ഷ നൽകുക. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ ഇത് അപ്രൂവൽ ആവുകയും നിങ്ങൾക്ക് ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ പങ്കാളിയാകാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.